Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് കുറച്ച് ഫിഞ്ചസ് സെയിലിൽ വന്നിട്ടുണ്ട്. ഫുൾ ടേംഡായ ലോറി ഹീറ്റ് സെയിലിൽ വന്നിട്ടുണ്ട്. ബേഡ്സിൻ്റെ ഫുഡ് ഫീഡർ വന്നിട്ടുണ്ട്. ബേഡ്സിൻ്റെ ബ്രീഡിംഗ് ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് സിൽവർ ഡയമണ്ട് ഫൈറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഫുള്ളി ടേംഡായ സ്വൻസൺ ലോറി കിറ്റിയുടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ചെറുതായിട്ട് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കണം. ഫുൾ ടേംഡായാണ്. ഈ സ്വൻസൺ ലോറി കിറ്റ് ചിക്സിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. എവിടെയെങ്കിലും വിട്ടിട്ട് വിളിച്ചാൽ മതി, കറക്റ്റായി നമ്മളെ അടുത്തേക്ക് പാറി വരുന്നതാണ്. അത്രയ്ക്കും ആക്റ്റീവും ഹെൽത്തിയും ഉള്ള ബേഡാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് 1 കിലോ തേന കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ബ്രീഡിംഗ് ബോക്സാണ്. നാച്ചുറലായ ബേഡ്സിൻ്റെ ബ്രീഡിംഗ് ബോക്സാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ, കാണാനും നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 125 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് ഒരു അര കിലോ തേട കൊള്ളുന്നതാണ്. ഇത് വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് രണ്ട് പേര് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. ഒരു പേര് ബ്ലാക്കും ഒരു പേര് സിൽവറുമാണ്. സിൽവർ ഒരെണ്ണത്തിന് തലേൻ്റെ മേലെ കുറച്ച് മുടി പോയിട്ടുണ്ട്. അതേപോലെ ബ്ലാക്കിനും കഴുത്തിൻ്റെ അവിടെ ഒരെണ്ണത്തിന് കുറച്ച് തൂവൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഓഫർ റേറ്റിനാണ് ഇട്ടിരിക്കുന്നത്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് വെറും 1000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫാക്ടർ pineapple കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫാക്ടറി യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. DNA card available ആണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. നല്ല ക്വാളിറ്റിയും കളറും ഉള്ളതാണ്.
അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് കുറച്ച് ആക്റ്റീവ് കമ്മിയായിട്ടുള്ള കിളികളാണ്. ചെറുതായിട്ട് അസുഖം പിടിച്ച കിളികളാണ്. അപ്പോൾ ഇതിനകത്ത് ഗ്രീൻ ഗോൾഡിൻ്റെ 2 മെയിലും ഒരു ഫീമെയിലുമാണ്. എല്ലാം ബ്ലാക്ക് ഇട്ട് പർപ്പിൾ ചെസ്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. വാങ്ങിക്കൊണ്ടുപോയി മരുന്ന് കൊടുത്ത് ശരിയാക്കാൻ പറ്റുന്ന പോലെ മേടിക്കുക. അടുത്ത സൈഡിൽ നിൽക്കുന്ന സ്റ്റാർ ഫിഞ്ചസിൻ്റെ 2 പേരാണ്. ഒരു പേര് റെഡ് ഫേസും ഒരു പേര് യെല്ലോ ഫേസുമാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ കത്രോഡ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. 4 കിളികളടങ്ങിയ ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. അഡൾട്ട് കിളികളാണ് എല്ലാം. ഒരു പേര് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളിയും ഒരു പേര് പൈഡ് ക്രിസ്റ്റഡ് ബംഗാളിയുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് 4 കിളികളടങ്ങിയ semi adult long tail finches ആണ്. 3 എണ്ണം ഗ്രേ കളറാണ്, ഒരെണ്ണം ഫാൺ കളറാണ്. ഇവിടെ ഹോം ബ്രീഡ് ആയതാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.